ദുരിതാശ്വാസ നിധിയിൽ ഫേക്ക് ഫണ്ട് കൊടുക്കുക എന്ന് മുഖ്യമന്ത്രി വന്നിട്ട് പറയുകയാണ്. എപ്പോഴാണ് പറയുന്നത്? ദുരന്തം നടന്നതിൻ്റെ പിറ്റേ ദിവസം. ദുരന്തം നടന്നതിൻ്റെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി ഫണ്ട് പിരിക്കാൻ പറയുന്നത് വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ നോക്കിയപ്പം മുൻപ് പ്രളയത്തിന് വീട് കിട്ടാതിരുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാം. എനിക്ക് ഒരുപാട് ആൾക്കാർക്ക് അർഹതപ്പെട്ടത് കിട്ടാതെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ എനിക്കറിയാം. ഞാൻ രാഷ്ട്രീയ വിഷയങ്ങളും മറ്റും കേൾക്കുന്നുണ്ടല്ലോ. അന്നേരം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, ഇപ്പോൾ ഇതാണോ ചെയ്യേണ്ടത്? വയനാട്ടിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം വേണം എന്ത് പറയേണ്ടത്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം, പരമാവധി നമ്മളെ സഹായിക്കണമെന്ന് പറയേണ്ടത്. അപ്പം പെട്ടെന്ന് ഈ പണം പിരിക്കുക, അതായത് ഒരു ദുരന്തം നടന്ന സമയത്ത്, അതായത് എല്ലാ തട്ടിപ്പുകാരന്മാരുടെയും ഒരു പ്രത്യേക മനോഭാവങ്ങളിലൊന്നാണ്, ഒരുവന് ഒരു പ്രശ്നം പറ്റിയാൽ, ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട ഒരുത്തനൊരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ അവനെ സഹായിക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് റോഡിലോട്ടിറങ്ങും. എന്നിട്ടൊരു 50,000 രൂപ പിരിച്ചിട്ട് 15,000 രൂപ അവനും കൊടുത്ത് 35,000 രൂപ കുമാരി ചാരായ അടിക്കും. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ നമുക്കറിയാം. അപ്പം പ്രത്യക്ഷത്തിൽ അവനെ സഹായിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നന്മയും ചെയ്യുന്നുണ്ട്, 15,000 രൂപ വെറുതെ കിട്ടത്തില്ലല്ലോ. പക്ഷേ ഇവൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താ? ഇവൻ്റെ ഈ അവസ്ഥയെ എങ്ങനെ നമ്മൾക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാം. അപ്പം നന്മ അല്ലെങ്കിൽ ഒരുത്തൻ്റെ ഒരു അവസ്ഥയെ മുൻനിർത്തി വളരെ ബുദ്ധിപരമായിട്ട് ചിലർ നടത്തുന്ന ചില നീക്കങ്ങളുണ്ട്. അതുപോലല്ല ചിലർ, അവരാരോടും പറയത്തില്ല. കൈ ചിലപ്പം 10,000 രൂപ ഉള്ളായിരിക്കും, എടാ നീ ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട്, അത് ആരെ അറിയിക്കണ്ട, നീ വെച്ചോ നീ വെച്ചോ, എൻ്റെ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നവനോടാണ് എനിക്ക് സ്നേഹം. അവനെ ചിലപ്പോൾ സമൂഹം നാളെ കാണുമ്പോഴൊക്കെ ചോദിക്കും.